ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മാതൃവേദിക്കാർ ഫൊറോന മീറ്റിങ്ങിന് പോയ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൊറോന മീറ്റിങ്ങിന് പോയപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഫ്രെഡി അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ പനമുക്ക് പള്ളിയിലത്തെ ആദ്യ വികാരി അച്ഛനാണ് ഇപ്പോൾ ഞങ്ങളുടെ പ്രൊമോട്ടർ മാതൃവേദിയുടെ. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു. കുറേ കാലം കുറച്ച് നാളായിട്ട് കാണാണ്ട് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി അച്ഛനെ കണ്ടപ്പോൾ. നമ്മുടെ വികാരി അച്ഛനായിരുന്നല്ലോ. പിന്നെ തോമസ് കാക്കശ്ശേരി അച്ഛനാണ് ഉണ്ടായിരുന്നത്, പുത്തമ്പള്ളിയിലത്തെ വികാരി അച്ഛനാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ ഫൊറോന മീറ്റിംഗ് ആയിരുന്നു പുതിയ ഭാരവാഹികൾ കയറിയിട്ട്.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ജൂലൈ ഒന്ന് വരെയുള്ള ബിഷപ്പ് റോളേഴ്സ് ബസിലിക്ക ഫൊറോന മാതൃവേദിയുടെ റിപ്പോർട്ട്.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
ഇരുപത്തിനാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പുത്തമ്പള്ളിയിലെ മാതാനികേതൻ ഹാളിൽ വെച്ച് ബഹുമാനപ്പെട്ട ഫാദർ തോമസ് വടക്കുത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പെൺ പെൺകുട്ടികളാണ് സെമിനാർക്ക് വരാത്തതെന്നും അച്ഛൻ ഓർമ്മിപ്പിച്ചു. അതിരൂപത മാതൃവേദി പ്രസിഡന്റ് പുത്തല ബിജു അതിരൂപത
ഫൊറോന മാതൃവേദിയുടെ കണക്ക് ഇരുപത്തിനാല് രണ്ട് ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് നാല് ഇരുപത്തഞ്ച് വരെയുള്ള കണക്കുകളാണ്. ഓപ്പണിംഗ് ബാലൻസ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ആ യോഗത്തിലേക്ക് ടീ ആൻഡ് സ്നാക്സ് വാങ്ങിച്ച വകയിൽ ആയിരത്തി മുന്നൂറ്റി രൂപ ഇരുപത് രൂപ ചെലവായിട്ടുണ്ട്. കൂടാതെ അന്ന് വരിസംഖ്യ പതിമൂന്ന് ഇടവകളാണ് വരിസംഖ്യ തന്നിട്ടുള്ളത്. അതിനെ മൊത്തം മൂവായിരത്തി തൊള്ളായിരം രൂപ വരവ് വന്നിട്ടുണ്ട്. വാങ്ങിച്ച ഇനത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ചെലവായി.
Biju and Forane Basilica Forane President Shrimati Jessy Babu, വേദി അലങ്കരിക്കുന്നവരെ, സദസ്സിലുള്ള മറ്റ് വിശിഷ്ടരെ, പ്രിയ അമ്മമാരെ, അനുജത്തിമാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
അയ്യോ വീഴ ശരിക്കും.
ഒന്നാമത് എനിക്ക് പറയാനുള്ള കാര്യം വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ ഹാളിലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായിട്ട് എല്ലാ മാസത്തിലെയും ആദ്യ വെള്ളി തിരുഹൃദയ വെള്ളി കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ച ഞങ്ങൾ അച്ഛന്മാരെ ഒന്നിച്ചു വരും, പ്രാർത്ഥിക്കും, മുട്ടുകുത്തി ജപമാല ചെല്ലും. ഇവിടെ ഈശോയെ ഇതിനൊരു സ്റ്റേജ് വേറെ ഉണ്ട്, ഒരു ബലിപീഠം പോലെ ഒരെണ്ണം, ഭജനപീഠം. അവിടെ തിരുവോസ്തിയിൽ അരുണിക്കയിൽ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടത്തും. ആ സമയത്ത് അവിടുത്തെ ഒന്ന് രണ്ട് മുറിയിലെ അച്ഛന്മാർക്ക് പാപസങ്കീർത്തനം നടത്തുന്നതിനുള്ള സൗകര്യം ഉണ്ടാവും. മിഷണറി വൈദികരോ നമ്മുടെ ഫ്രാൻസിസ്കൻ കാപ്പുച്ചിൻ വൈദികരോ ഒക്കെ വന്നു. അങ്ങനെയുള്ള ഒരു നല്ല അനുഭവം മനസ്സിൽ തന്നിട്ടുള്ള ഹോളാണിത്. അതുകൊണ്ട് തന്നെ അതീ സമയം ഞാൻ ഓർമ്മിക്കുകയാണ്. രണ്ടാമത്തെ കാര്യം ഇതായിരിക്കും ചർച്ച ചെയ്യാൻ ഇവിടെ ഉണ്ട്. എനിക്ക് മനസ്സിലായത് അത് കാക്കശ്ശേരിയച്ഛനും യോജിക്കും തോന്നുന്നു. ആരാണോ കുരീച്ചിറ പള്ളിയിൽ വികാരിച്ചനായി വരുന്നത് ആള് പുത്തമ്പള്ളി ഫൊറോനയിലെ മാതൃവേദിയുടെ പ്രൊമോട്ടറാണ്. ഇപ്പൊ തന്നെ ചർച്ച വന്നിട്ടുണ്ട് ഇവിടെ, അത് കൃത്യമായിട്ട് വാക്ക് പറഞ്ഞു പ്രൊമോട്ടറാകും എന്ന്. അപ്പൊ അതാണ് ഊണമായിട്ട് എന്റെയും തലയിൽ വന്നിട്ടുള്ളത്. ഈ ആകെ ഒരു ധൈര്യം തരുന്നത്.
ബഹുമാനപ്പെട്ട ഫ്രെഡീസ, നമുക്ക് എല്ലാവർക്കും സുപരിചിതയായ അതിരൂപത പ്രസിഡന്റ് ശ്രീമതി ജ്വാല ബിന്ദു, ഞങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്ത ജി സി ബാബു, നമ്മുടെ ഫൊറോന പ്രസിഡന്റ്, ഫൊറോന സെക്രട്ടറി മേരി രാജു, സ്നേഹമുള്ള സഹോദരിമാരെ, ബഹുമാനപ്പെട്ട ഫ്രെഡിയച്ചൻ പറഞ്ഞതിൽ തന്നെ ചെറിയൊരു ചിന്ത ഞാൻ പങ്കുവയ്ക്കുകയാണ്. അച്ഛൻ മർത്തായെ കുറിച്ച് പറഞ്ഞിട്ടാണല്ലോ ഇന്നത്തെ സുവിശേഷ ഭാഗം. അച്ഛൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്കൊന്നും ചിന്തിക്കാതെ പറയാനൊന്നും ഞാൻ നമ്മൾ ആരും കഴിവുള്ളവരല്ല. ഞാൻ അതുകൊണ്ട് ആ ഭാഗമേ വിടുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായത്തിൽ മർത്ത വീണ്ടും അവിടെ വിവരിക്കപ്പെടുന്നുണ്ട്. അത് ഈശോ ലാസറെ രോഗിയായി അറിയിച്ചു, മർത്തയും മറിയവും. പക്ഷേ ഈശോ പോയില്ല. മരിച്ചു എന്ന് അറിയിച്ചു. ഏതായിരുന്നാലും ശവസംസ്കാരം വരെ ആ ദിവസങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ നാല് ദിവസം കഴിഞ്ഞാണ് ഈശോ വരുന്നത്. ഇങ്ങനെ ഈശോ ഇങ്ങനെ വരുന്നു എന്ന് നടന്നു വരുന്നുണ്ട് അകലെ നിന്ന് എന്ന വാർത്ത കേട്ടപ്പോ വളരെയേറെ ഗഹനമായി ഈശോയുടെ വചനങ്ങളൊക്കെ ധ്യാനിച്ചിരുന്ന, നമ്മുടെ കാഴ്ചപ്പാടിൽ വളരെ ഇന്റലിജന്റ് ആയിരുന്ന സ്കോളറായിരുന്ന മറിയത്തിന്റെ പ്രതികരണവും വെറും വീട്ടമ്മയായിരുന്ന മാർത്തയുടെ പ്രതികരണവും വേറെ വേറെയാണ്. മറിയം ചിന്തിക്കുന്നത് എന്താണ്? ആരെങ്കിലും വരികയോ വരാതിരിക്കുകയും ചെയ്യട്ടെ, ഞാൻ രോഗിയായിരുന്ന സമയത്ത് അയാൾ അയച്ചു വന്നില്ല, മരിച്ചിട്ട് അറിയിച്ചു എന്നിട്ടും വന്നില്ല, ആ വരാത്ത ഒരാളല്ലേ, അവൻ ആരാണെങ്കിലും അവൻ വരുമ്പോൾ ഞാൻ പോകുന്നില്ല, അവൾ വീട്ടിൽ തന്നെ ഇരുന്നേ ഉള്ളൂ. പക്ഷെ മാർത്ത വളരെ ഗൗരവത്തോടുകൂടെ ഞങ്ങള് സഹോദരൻ രോഗിയായ സമയത്ത് അറിയിച്ചു വന്നില്ല, അല്ലെങ്കിൽ മരിച്ച് അറിയിച്ചു വന്നില്ല, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. പക്ഷെ വരുന്ന ആള് അത് ദൈവപുത്രനാണ്. ഏത് സമയത്ത് വരുന്നു എന്നതൊന്നും ഞങ്ങളല്ല നിശ്ചയിക്കേണ്ടത്. അതുകൊണ്ട് ദൈവപുത്രനാണെന്നുള്ള വലിയ ബോധ്യത്തോടെ ഓടി വഴിയിൽ ചെന്ന് ഈശോയെ സ്വീകരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ മാതൃവേദിക്ക് കുറച്ച് സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഫൊറോന മാതൃവേദിയിലെ അമ്മമാർ കുറച്ച് പേര് രൂപതയിൽ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു, പ്രസംഗ മത്സരം. അതിൻ്റെ സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രെഡിച്ചൻ്റെ കയ്യിൽ നിന്ന്.
സെക്കൻഡ് ജിജി റാണി പുല്ലഴി ഇടവക.
ഞാനൊരു അനുസരണയുള്ള കുട്ടിയായിട്ട് നിൽക്കുകയാണ്. അച്ഛനാണ് കൊടുക്കേണ്ട ആള്.
തേർഡ് റോസി ജെറാൾഡ് അകനാട്ടുകര. ആ ചേച്ചി വന്നിട്ടില്ലെങ്കിലും പകരം ആളുടെ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. ആളറിയിച്ചിരുന്നു, അവൾക്ക് വേറെ അത്യാവശ്യ കാര്യമായിരുന്നു. അപ്പൊ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഇനിയും ഇതുപോലെയുള്ള മത്സരങ്ങൾ നമുക്ക് വരും. അപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ഓരോ ഇടവകകളിൽ നിന്ന് പങ്കെടുപ്പിക്കാനും പങ്കെടുക്കാനും സമ്മാനം കിട്ടുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ പങ്കെടുക്കണം. നമ്മുടെ കഴിവുകൾ കുറെ കുറഞ്ഞു.
ബഹുമാനപ്പെട്ട തോമസ് കാക്കശ്ശേരി അച്ഛ, നമ്മുടെ പ്രിയ പ്രൊമോട്ടർ റവി തിരുവത്തിങ്കലച്ഛൻ, പ്രിയ ഫൊറോന ഭാരവാഹികളെ, ഇടവകകളിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുന്ന ഭാരവാഹികളെ, ഇന്ന് എന്തൊക്കെയാ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒക്കെ മറന്നുപോയി. ഞാൻ ഫോൺ എടുത്ത് വെച്ചു. നിങ്ങൾക്ക് അറിയിപ്പുകളൊക്കെ തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു രൂപതയുടെ. നമ്മൾ ആദ്യമായി മാർവാലാഹ് ഇപ്പൊ അച്ഛൻ പറഞ്ഞു, ഇന്നത്തെ രണ്ടുപേരുടെയും സന്ദേശം നമുക്ക് ഇന്നത്തെ വിശുദ്ധ കുർബാനയിലെ സുവിശേഷ ഭാഗമാണ് രണ്ടുപേരും നമുക്ക് വിവരിച്ചു തന്നിട്ടുള്ളത് മർത്തയെ കുറിച്ച്. അപ്പൊ ഈ മാർവാലാഹ്, മാർ എന്നുള്ള ഒരു വാക്കിന്റെ അർത്ഥങ്ങൾ പറഞ്ഞു തന്നു നമുക്ക്. അപ്പൊ ഈ മാർവാലാഹ് കോമ്പറ്റീഷൻ നമ്മൾ ബസിലിക്ക ഫൊറോനയിലെ എട്ട് എട്ട് ഇടവകകളിൽ നിന്നാണ് മത്സരം വന്നിട്ടുണ്ടായിരുന്നത്.
ദൈവം സഹായിച്ച് എട്ട് വീഡിയോയും ഞങ്ങൾ കണ്ടിട്ടില്ല. കൊറോണ ഭാരവാഹികളും ഈ രൂപത ഭാരവാഹികളും ഒറ്റ വീഡിയോ വാല്യുവേഷൻ ഭയങ്കര കടുപ്പമായിരുന്നാണ് പറഞ്ഞിരുന്നത്. നല്ല മനസ്സിലായിരുന്നു. ഇപ്പം നമുക്ക് ബസിലിക്കയിലും നിസാര നിസാര അവരൊക്കെ നേരിട്ട് അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പിന്നെ ബഹുമാനപ്പെട്ട ഫെഡറിക് അച്ഛൻ, അച്ഛനെ നമുക്ക് പ്രൊമോട്ടറായിട്ട് ലഭിച്ചത് ഇങ്ങനെ എങ്ങനെ വന്നാലും കുരിയച്ചിറ പള്ളിയിൽ വരുന്ന വികാരിയായിരുന്നു മൂന്ന് ടേമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് മൂന്ന് ടേമായിട്ടുണ്ടല്ലോ. നമ്മളിവിടെ വരുമ്പോൾ നമുക്കറിയുന്നത് കുരിയച്ചിറ പള്ളിയിലെ വികാരിയാണ് നമ്മുടെ പ്രൊമോട്ടർ. അപ്പോ തോമസ് അച്ഛൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചിരുന്നു. കൊറോണ ഭാരവാഹികൾ ഞങ്ങൾ ഫ്രെഡി പോയി കണ്ടു. അപ്പൊ അച്ഛനെ ഈ മാസം നാലാം തീയതി ആൾ പറഞ്ഞല്ലോ, മെൽബണില് ആയിരുന്നു. അവിടെ ഓസ്ട്രേലിയയിലെ ഒരു പള്ളിയൊക്കെ സെറ്റാക്കി എടുക്കാൻ അതിന്റെ വെഞ്ചരിപ്പാണ്. അതിന് അച്ഛൻ പോവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും
നമ്മുടെ മീറ്റിങ്ങിൻ്റെ അവസാനം ചായയും വടയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
മീറ്റിംഗ് വെച്ചിട്ട് അച്ഛൻ ഒരു മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പൊ നമുക്ക് പോകണം, പള്ളി പ്രോഗ്രാം അതുകൊണ്ട് അച്ഛനെ പോയി കണ്ടു.
അപ്പോൾ അതേ ആ ഒരു തിരക്കിലാണ് കേട്ടോ നമ്മുടെ ഭാരവാഹികളായിരുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ചിട്ട് നടക്കുകയാണ്.
ഇന്ന് അച്ഛനെ ജോലി മുഴുവൻ ദിവസം ഇന്നായിരുന്നു. നിങ്ങൾക്കറിയാം, കുരിയച്ചിറ ഇടവക വലിയൊരു ഇടവകയാണ്.
നമ്മുടെ ആ ഫസ്റ്റത്തെ മീറ്റിംഗ് അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊരു വീഡിയോ ആക്കിയിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ.
ഈ വേളയിൽ നമ്മുടെ തോമസ് വടക്കുന്നച്ഛനെ പ്രത്യേകം
അപ്പോൾ അതേ എല്ലാവരും നന്ദിയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ പിരിയാണ് ഉണ്ടായിരുന്നത്.
നമ്മുടെ ഫൊറോന പ്രൊമോട്ടറായിട്ട് തിരഞ്ഞെടുത്ത ഫ്രെഡി അച്ഛനെ നമ്മളാരും നേരിട്ട് ഫൊറോന പ്രൊമോട്ടർ എന്നുള്ള നിലയ്ക്ക് പരിചയപ്പെട്ടോ കണ്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ഭാരവാഹികൾ തന്നെ കഴിഞ്ഞ ആഴ്ച പോയി അച്ഛനെ കണ്ടിട്ടാണ് ഇന്നത്തെ ദിവസം പറഞ്ഞത്. അച്ഛൻ വളരെ സന്തോഷത്തോടെ നിങ്ങൾ ഏത് ദിവസം പറഞ്ഞാലും വരാമെന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഇന്നത്തെ ദിവസം ഫിക്സ് ചെയ്തത്. അപ്പൊ വളരെ സന്തോഷത്തോടെ അതും നേരത്തെ തന്നെ പത്തരയ്ക്ക് മുമ്പേ തന്നെ അച്ഛൻ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛന് ഞങ്ങളുടെ എല്ലാവിധ ഹൃദയം നിറഞ്ഞ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നമ്മുടെ ബസിലിക്കയുടെ എന്റെ സ്വന്തം ഇടവകയിലെ വികാരി അച്ഛനാണ് തോമസ് കാക്കശ്ശേരി അച്ഛൻ. അച്ഛനും ഞങ്ങൾ ഒന്ന് കാണാൻ പോയപ്പോ അച്ഛനും പറഞ്ഞു ഇവിടെ നടത്തുന്നതിന് അച്ഛനൊരു വിരോധമില്ല, അതുപോലെ സൗകര്യമുള്ളപ്പോ അച്ഛൻ വരാനും തയ്യാറാണ്. പി സി വിളിച്ചപ്പോഴും അച്ഛൻ വളരെ സന്തോഷത്തോടെ വരാമെന്ന് സമ്മതിച്ചു. അച്ഛനും കൃത്യസമയത്ത് തന്നെ എത്തി നമ്മളെല്ലാവരെയും കാണാനും നമുക്ക് രണ്ടുപേരും നല്ലൊരു ടോക്ക് തന്നു. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ സുറിയാനി പദങ്ങളുടെ അർത്ഥം പറഞ്ഞിട്ടാണ് നമ്മളെ പഠിപ്പിച്ചു തന്നു. ഇനി ആരെങ്കിലും ചോദിക്കുമ്പോ മാർത്താ മറിയം പള്ളി എന്ന് പറയാതെ മാർത്ത് മറിയം പള്ളി എന്ന് പറയാനായിട്ട് അതിന്റെ അർത്ഥം അറിഞ്ഞിട്ട് പറയാനും കൂടി അച്ഛൻ പ്രത്യേകമായിട്ട്. അതോടൊപ്പം മാർത്താ മറിയത്തിന്റെയും അവരുടെ വികാരങ്ങളും പറയാനുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ തിരിച്ചു പറഞ്ഞു തന്നു തോമസ് അച്ഛൻ. അപ്പൊ അതുകൊണ്ട് വളരെ സന്തോഷം, നന്ദി. അച്ഛന് സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ നമ്മുടെ സ്വന്തം ഉച്ചലയാണ് നമ്മുടെ കഴിഞ്ഞ
ഇതെന്ന് പറയുന്നത് ഒരു ചെറിയൊരു ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ.
കണ്ണും കാതും തുറന്നിരിക്കണം. എപ്പോഴും സംശയദൃഷ്ടിയോടെ പറഞ്ഞാൽ അവരെ ബുദ്ധിമുട്ടിക്കണമെന്നല്ല, പക്ഷെ നിങ്ങൾ വാച്ച് ചെയ്യണം. എപ്പോഴാണ് എന്റെ കൂടെ കളിക്കാൻ പോണത്, അല്ലെങ്കിൽ എപ്പോഴാണ് ഫുൾ ടൈം അവർ മുറിയിൽ വാതിലടച്ചിരിക്കുന്നത്, എപ്പോഴാണ് ഈ കൊച്ചു കളിക്കാൻ പോയിട്ട് ഒരുപാട് നേരം കഴിഞ്ഞ് വരുന്നത്, അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കണം. പിന്നെ സ്കൂൾ വിട്ടു വരുന്ന കുട്ടികളോട് അമ്മമാർക്കോ അപ്പന്മാർക്കോ സംസാരിക്കാൻ നേരമില്ല, ജോലിയുടെ വ്യഗ്രതയാണ്. അപ്പൊ അപ്പ നന്ദി കേട്ടോ. എല്ലാ ഇടവകകളിൽ നിന്നും വന്നു, സന്തോഷം. അപ്പൊ തുടർന്നുള്ള കാര്യങ്ങളിൽ ഞാൻ മീറ്റിംഗിൽ നമ്മുടെ ഗ്രൂപ്പിൽ അറിയിക്കും. അപ്പൊ എല്ലാവരും ഗ്രൂപ്പൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, സന്തോഷം.
ഇത് മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നമ്മൾ പുത്തമ്പള്ളിയിലൊക്കെ ഒന്ന് പോയി. അപ്പോൾ ഫ്രണ്ട്സായിട്ട് ചെറിയൊരു സെൽഫി വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ മസ്റ്റാണല്ലോ, ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഫോട്ടോ വീഡിയോ എവിടെ നിന്നിട്ടായാലും എടുക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എടുത്ത ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? പുത്തമ്പള്ളിയിലൊക്കെ കയറി പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടിലേക്ക് പോരാനുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, thank you.